ആ താ ഭീഷണിപ്പെടുത്താണ് വീട്ടിൽ കൊണ്ടുവച്ചാ മതി. മനസ്സിലാ? താനെ ആ ഭീഷണിപ്പെടുത്തല് ആ താ വന്നോ, താ വന്നാ താ വരണ്ടാർന്നോ? അത് എന്റെ അടുത്തൊക്കെ താ പട്ടിണടുത്ത് വെച്ചോ. തനിക്ക് ദേണ്ടിക്ക് എന്നെ കൊണ്ടുപോടാ.
എന്റെ പാതിരാത്രി എന്നിട്ട് കൊണ്ടുപോകാൻ നിയമമുണ്ടോ?
അവൻ രണ്ടു മൂന്ന് ജീപ്പോ അവനും കാണാം നമുക്ക്.
ഇതെന്തിനാണ്? ഞങ്ങള് വിറച്ചു പോയത് മനുഷ്യന്മാരെന്താണ്?
നമസ്കാരം. ഈ പിണറായി കാലത്ത് പോലീസുകാരുടെ വില കളയുന്നത് നമ്മുടെ ആഭ്യന്തരമന്ത്രി pinarayi vijayan തന്നെയാണ്. കാരണം പോലീസുകാർ ബാക്കിയുള്ളവരുടെ തന്തയ്ക്ക് വിളി കേൾക്കേണ്ട ഒരു സാഹചര്യം ഒരുക്കി വെക്കുകയാണ് അവർ. തങ്ങളുടെ രാഷ്ട്രീയ വിരോധികളെ ഏത് നട്ടപ്പാതിരയ്ക്കും കയറി ശല്യപ്പെടുത്തുക, ഒരു കാര്യവുമില്ലാതെ സ്ത്രീകളടക്കമുള്ള വീടുകളിലേക്ക് അതിക്രമിച്ച് കയറുക, അത് വനിതാ പോലീസില്ലാത്ത വരിക, കുറച്ചു നേരം അവിടെ നിന്നുകൊണ്ട് ചീത്തയൊക്കെ വിളിച്ചിട്ട് ഇറങ്ങി പോവുക, ഇതാണ് ആധുനിക പോലീസിങ്. കഴിഞ്ഞ ദിവസം ദേശമംഗലം ഗ്രാമപഞ്ചായത്ത് 6-ാം വാർഡ് മെമ്പറും കോൺഗ്രസിന്റെ വള്ളത്തോൾ നഗർ ബ്ലോക്ക് പ്രസിഡന്റുമായിട്ടുള്ള PI ഷാനവാസിന്റെ വീട്ടിൽ രാത്രി 12 മണി സമയത്ത് ഒരു വണ്ടി പോലീസ് ലൈറ്റൊക്കെ ഇട്ട് വന്ന് ആ വീട് വളയാണ്. ആ വീട് മാത്രമല്ല, തൊട്ടടുത്ത വീടൊക്കെ വളയുന്നു. പിന്നെ എന്തോ ആൾപെരുമാറ്റം കേട്ട് ഒക്കെ കാണുമ്പോൾ ഇപ്പൊ കറണ്ട് ബില്ല് അറിയാലോ, പിണറായി കൂട്ടി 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 ഇപ്പൊ ലൈറ്റിട്ട് കിടക്കാൻ പറ്റാത്തൊരു സാഹചര്യമായി. അപ്പൊ ആ സാഹചര്യത്തിൽ ലൈറ്റൊക്കെ അണച്ചിട്ട് പാവം കിടന്ന് ഉറങ്ങാണ്. അവിടെ ഒരു സ്ത്രീ പ്രസവിച്ച് കിടക്കുന്ന 10 ദിവസം കൊണ്ടേ ആയിട്ടുള്ളൂ. അപ്പൊ അതിന്റെ ജനലെടുത്ത് തട്ടുന്നു, പേടിയാവൂലേ മനുഷ്യന്. അതുപോലെ അടുക്കളയിൽ വന്ന് തട്ടുന്നു. ഈ കള്ളന്മാർ വന്ന് തട്ടുന്ന പരിപാടി ഉണ്ടല്ലോ, ഈ എന്താ പറയാ, ഈ തെരഞ്ഞ് അലഞ്ഞു നടക്കുന്ന ആൾക്കാരുണ്ടല്ലോ, അവനെന്തൊരു പേര് പറയും. അവര് ഈ ടാപ്പൊക്കെ തുറന്നിട്ടിട്ട് ആൾക്കാർ ഇറങ്ങുമ്പോൾ തലക്കടിച്ച് കൊല്ലുന്ന ഒരു പരിപാടിയൊക്കെ ഉണ്ട്, അല്ലെങ്കിൽ കവറുന്ന പരിപാടിയുണ്ട്. അപ്പൊ അതുപോലെ എന്താണെന്ന് അറിയില്ലല്ലോ, അങ്ങനെ കുറച്ച് കള്ളന്മാരാണെന്ന് ഇവർ കരുതി. ഏതായാലും പേടിച്ചു, പുറത്തിറങ്ങാതെ ഒന്ന് നോക്കിയിട്ട് ആരാ ആരാന്ന് ചോദിച്ചിട്ടൊന്നും മിണ്ടാട്ടമൊന്നുമില്ല എന്ന് പറഞ്ഞു. ചുരുക്കം പറഞ്ഞാൽ പിന്നെ രണ്ടും കൽപ്പിച്ച് വാതിൽ തുറക്കുമ്പോൾ ഒരു ഏമാൻ അവിടെ ഇരിക്കുന്നു, ഒരു പോലീസ് ഏമാൻ. അപ്പൊ നിങ്ങൾ ആദ്യം കണ്ടത് ആ ഏമാന്മാർ നടത്തിയിട്ടുള്ള ആ പാർട്ടിന്റെ കുറച്ച് ഭാഗങ്ങളാണ്. പക്ഷെ അതിന്റെ കാരണം പറഞ്ഞപ്പോഴാണ് ഞെട്ടിയത്. അവിടെ MLA ഉണ്ട്, MP ഉണ്ട്, മറ്റു പലരുമുണ്ട്. അവരെയൊക്കെ ഓവർടേക്ക് ചെയ്തുകൊണ്ട് CPM-ന്റെ ആൾക്കാർ അവരെയൊക്കെ ഓവർടേക്ക് ചെയ്തുകൊണ്ട് ഇവിടെ ഒരു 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 മെമ്പർ, ഒരു സാധാരണ മെമ്പർ പി shanavas, അങ്ങനെയാണല്ലോ, മറ്റേ കോൺഗ്രസിന്റെ നേതാവാണല്ലോ, വാർഡ് മെമ്പർ എന്ന് പറയുമ്പോൾ സാധാരണ മെമ്പർ. ആ ഒരു മെമ്പർ ഒരു നല്ല കാര്യം ചെയ്തത് അവർക്ക് അത്ര സൂചിച്ചിട്ടില്ല. ഈ വരുന്ന പഞ്ചായത്ത് ഇലക്ഷനാണ് വരുന്നത്. ഈ പഞ്ചായത്ത് ഇലക്ഷന് വരുമ്പോൾ ഒരു പാവത്തിന് വേണ്ടി ഇറങ്ങിയത്, അത് CPM അനുഭാവികളായ ഒരു ഒരു കുടുംബക്കാരുടെ, ഒരു വീട്ടുകാരുടെ, ഒരു വയസ്സായ 10-70 വയസ്സുള്ള രണ്ട് വയോവൃദ്ധരുടെ വീട് ജപ്തി ചെയ്യാൻ പിണറായി സർക്കാർ പറഞ്ഞത്, pinarayi vijayan പറഞ്ഞത് ജപ്തി ചെയ്യരുതെന്നാണ്, സഹകരണ ബാങ്കുകളെ ജപ്തി ചെയ്യരുതെന്നാണ്. എന്നിട്ടും അതിദരിദ്രരുടെ എന്താ പറയാ പട്ടികയിൽപ്പെട്ട അവരെ ജപ്തി ചെയ്യാനായിട്ട് കൊടുത്ത നോട്ടീസ് അത് കണ്ടിട്ട് അവരെ സഹായിക്കണമെന്ന് തോന്നി. അങ്ങനെ അവരെ ജപ്തിയിൽ നിന്ന് രക്ഷപ്പെടുത്താനുള്ള ഒരു മാർഗം നോക്കിക്കൊണ്ടിരിക്കുന്നത് തങ്ങളുടെ പാർട്ടിക്ക് ക്ഷീണമാണ്. അതായത് ഞങ്ങൾ ചെയ്യുമായിരുന്നല്ലോ, നിങ്ങൾ എന്തിനാ ചെയ്യുന്നത് എന്ന മട്ടിൽ, മനസ്സിലായില്ലേ? അപ്പോൾ അത്തരത്തിൽ അത് നല്ലൊരു കാര്യം ചെയ്തത് കൊണ്ട് തങ്ങളുടെ ക്രെഡിറ്റ് പോയതിന്റെ ഒരു കലിപ്പ് തീർത്തു എന്നാണ് മനസ്സിലാകുന്നത്. അതുപോലെ തന്നെ ചുറ്റും CPM-കാരാണ്, അതിൻ്റെ ഇടയിൽ ഒരുത്തൻ മാത്രം ഇവിടെ ഇങ്ങനെ ഒരു കോൺഗ്രസിന്റെ മെമ്പറായിട്ട് നിന്ന് കഴിഞ്ഞാൽ അത് ക്ഷീണമല്ലേ?
അപ്പോൾ അത്തരത്തിലുള്ള കുറേ കാര്യങ്ങളുണ്ട്. അപ്പോൾ പൊളിറ്റിക്കലി സമരം നടത്തുമ്പോഴും ധർണ നടത്തുമ്പോഴും ഒക്കെ ചെറിയ ചെറിയ കേസുകളൊക്കെ വരും. ആ കേസുകളെല്ലാം കൂടെ കൂട്ടി വെച്ചിട്ട് ഒരു വലിയ ഒരു ഇഷ്യൂ ഒക്കെ ആക്കി എന്തൊക്കെ എന്താ പറയുക, വലിയൊരു ക്രിമിനലാക്കി ചിത്രീകരിച്ച് വെച്ചേക്കാം. ഇവിടെ വണ്ടി തടയുന്നതിനോ അടിച്ചു പൊളിക്കുന്നതിനോ നിയമസഭ തല്ലി പൊളിക്കുന്നതിനോ അല്ലെങ്കിൽ ഗവർണറെ തടയുന്നതിനോ ഒന്നും ഒരു കുഴപ്പമില്ല. അന്നൊരു പെറ്റി കേസ് പോലും ചാർജ് ചെയ്യില്ല. കാരണം ഒക്കെ CPM-കാരാണ്, അല്ലെങ്കിൽ SFIക്കാരാണ്, അല്ലെങ്കിൽ മന്ത്രിമാരാണ്, MLA-മാരാണ്, അവരുടെ ആൾക്കാരാണ്. പക്ഷെ ഇത്തരത്തിലുള്ള കാര്യങ്ങൾ ഇങ്ങനെയാണ് കഥ. അപ്പോൾ പോലീസുകാരെ കൊണ്ട് തങ്ങളുടെ ശത്രുക്കളെ ഒതുക്കുന്നത് അല്ലെങ്കിൽ തങ്ങൾക്കെതിരെ ശബ്ദിക്കുന്നവരെ ഒതുക്കുന്നത് ആദ്യത്തെ സംഭവമൊന്നുമല്ല. പലരും ജയിലിലിട്ടിട്ടുണ്ട്. ജാമ്യമുള്ള വകുപ്പായിട്ടും ജാമ്യം കൊടുക്കാതെ ജയിലിൽ അടയ്ക്കാൻ വേണ്ടിയിട്ടുള്ള കള്ളക്കളികൾ കളിച്ചിട്ടുണ്ട്, പോലീസിനെ കൊണ്ട് കളിച്ചിട്ടുണ്ട്, അങ്ങനെ കുറെ കാര്യങ്ങളുണ്ട്. അപ്പോൾ അത്തരത്തിലുള്ള കഥകൾക്കിടയിലാണ് ഈ PI ഷാനവാസിന്റെ കഥ വരുന്നത്. അപ്പോൾ കഴിഞ്ഞ മണിക്കൂറുകളായി ഷാനവാസിന്റെ വിവരങ്ങൾ ചാനലിലൂടെ ഇങ്ങനെ പറയുന്നുണ്ടെങ്കിലും യഥാർത്ഥത്തിലുള്ള ഒരു സ്റ്റോറി, ആ സ്റ്റോറി ഇവിടെ വന്നിരുന്നില്ല. അപ്പൊ ആ സ്റ്റോറി ഷാനവാസ് തന്നെ, മെമ്പർ ഷാനവാസ് തന്നെ നിങ്ങളോട് പറയും. ഒന്ന് കേട്ടതിന് ശേഷം തീരുമാനിക്കുക, നമ്മുടെ ഈ ആധുനിക കാലത്തെ പിണറായി കാലത്തെ പോലീസിങ് എങ്ങനെയാണ്, അല്ലെങ്കിൽ നമ്മൾ ആഗ്രഹിക്കുന്നത് എങ്ങനെയാണ്. താഴെ കമന്റ് എഴുതാൻ മറക്കണ്ട. ഒരു കാര്യം പ്രത്യേകം ശ്രദ്ധിക്കണം, നിങ്ങളുടെ പ്രോത്സാഹനമാണ് ഇത്തരത്തിൽ വാർത്തകൾ പുറത്ത് ധൈര്യമായിട്ട് പറയാനുള്ള ഒരു ധൈര്യം, നമുക്ക് ധൈര്യം. ആ ഒരു ധൈര്യത്തിന് നിങ്ങൾ നൽകേണ്ടത് ചാനൽ സബ്സ്ക്രിപ്ഷനും അതേപോലെ ഇതിൻ്റെ ഒന്ന് സപ്പോർട്ട് ലൈക്കും ഒക്കെയാണ്. നിങ്ങളുടെ അഭിപ്രായങ്ങൾ താഴെ എഴുതുന്നതാ. പിന്നെ സബ്സ്ക്രൈബ് ചെയ്താൽ മാത്രം പോരാ, ബെല്ലൈക്കൺ അമർത്തിയിട്ടും കൂടെ പോവുക. ഇതിങ്ങനെ പറയുന്നത് ആൾക്കാർ കണ്ടുപോവുകയും അതേസമയം പിന്തുണ കുറയുന്നത് കൊണ്ടൊക്കെയാണ്. ചോദിക്കുന്നതിന് ടാക്സ് കൊടുക്കേണ്ട ആവശ്യമൊന്നുമില്ലല്ലോ. അപ്പൊ നമുക്ക് ഷാനവാസിന്റെ വാക്കുകളിലേക്ക്. കഴിഞ്ഞ ദിവസേ നിങ്ങളുടെ വീട്ടുമുറ്റത്ത് നട്ടപ്പാതിരയ്ക്ക് കുറച്ച് പോലീസുകാർ വന്നിട്ട് എന്തൊക്കെയോ പറയുകയും അങ്ങോട്ടും ഇങ്ങോട്ടും വാക്കേറ്റുണ്ടാക്കുകയും ചെയ്തല്ലോ.
അതെ അതെ. ആ,
സത്യത്തിൽ എന്തായിരുന്നു അതിന് കാരണം?
ഉണ്ടായി. അന്ന് രാത്രി ഏകദേശം ഒരു 12 മണി കഴിഞ്ഞിട്ടുണ്ടാവും. എനിക്ക് സ്വന്തമായി വീടൊന്നുമില്ല, ഞാൻ തറവാട്ടിലാണ് താമസം. അപ്പോൾ അവിടെ എൻ്റെ ഏട്ടൻ്റെ വീട്ടുകാരുണ്ട്, എൻ്റെ വൈഫുണ്ട്, ഏട്ടൻ്റെ മോള് പ്രസവിച്ച് കിടന്ന 10 ദിവസമായിട്ടുള്ളൂ ഉണ്ട്. തൊട്ടപ്പുറത്ത് വേറെ ജ്യേഷ്ഠൻ്റെ വീടുണ്ട്, അവിടെ സ്ത്രീകളാണുള്ളത്. പിന്നെ അവരുടെ വയസ്സായിട്ടുള്ള അമ്മായിമ്മ ഉണ്ട്, അവർക്ക് സുഖമില്ലാത്ത വേറെ കുട്ടി, വെല്ലുവിളി നേരിടുന്ന കുട്ടിയാണ്. അപ്പൊ അങ്ങനെയൊക്കെയുള്ളൊരു അവസ്ഥ. അപ്പോൾ ആ ഒരു വീട്ടിലേക്ക് അർദ്ധരാത്രി വന്ന് കോളിംഗ് ബെല്ല് അടിക്കുകയോ അല്ലെങ്കിൽ എൻ്റെ ഫോൺ നമ്പറോ അവർക്ക് വളരെ സിമ്പിളായിട്ട് കിട്ടും. വളരെ സിമ്പിളായിട്ട് കിട്ടി. എന്നെ വിളിക്കാൻ അവർക്ക് ഒരു 2 സെക്കൻഡ് വേണ്ട. ഞാൻ ഏത് അർദ്ധരാത്രിയും പരമാവധി ഫോൺ എടുക്കുന്ന ആളാണ്, പരമാവധി ആ ഫോൺ എടുക്കുന്ന ആളെ തിരിച്ചു വിളിക്കും. അപ്പോൾ അങ്ങനത്തെ ഒരു വ്യക്തിയാണ് ഞാൻ. അപ്പൊ ഞാൻ കിടന്നുറങ്ങുന്നു, എൻ്റെ കുടുംബത്തോടെ കിടന്നുറങ്ങുന്ന വീട്ടിൽ പെട്ടെന്ന് ഈ പ്രസവിച്ച് കിടക്കുന്ന മോള് അവിടുന്ന് ഞെട്ടിത്തിരിച്ച് അവൾ വന്ന് എൻ്റെ ഡോറിന്റെ മുകളിൽ തട്ടി. അവളും ഇന്നും കൂടി നിൽക്കുന്നത്. അപ്പൊ എന്താ വെച്ചാൽ പുറത്താരോ വന്നിട്ടുണ്ട്, ആരാന്നറിയാന്ന് പറഞ്ഞു. അപ്പോൾ ഞാൻ തുറക്കാൻ അവർ പറഞ്ഞു തുറക്കാൻ ഇപ്പം നിൽക്കണ്ട, ബാക്കിലും സൈഡിലൊക്കെ എന്തോ കേൾക്കുന്നുണ്ട്, അപ്പൊ ആരാന്നുണ്ടോന്ന് അറിഞ്ഞിട്ട് മതി. ഞാൻ ആരാ ആരാന്ന് ചോദിച്ചു. അപ്പൊ ഇങ്ങോട്ട് കുറേശ്ശെ മഴയുണ്ട്.
അപ്പൊ ഇങ്ങോട്ടൊന്നും കേൾക്കില്ല, പുറത്ത് ലൈറ്റ് ഇട്ടിട്ടില്ല. അപ്പൊ അതുകൊണ്ട് പിന്നെ പുറത്ത് എന്താ നടക്കണമെന്ന് അറിയില്ല. പക്ഷെ ആരും ഒരു അനക്കം കേൾക്കാം. ഞാൻ രണ്ട് പ്രാവശ്യം വിളിച്ചപ്പോൾ കിട്ടിയില്ല. പിന്നെ പെട്ടെന്ന് ഇനി വിചാരിച്ചു ഇനി ആരെങ്കിലും രാത്രി വരാറുണ്ടോ, ഒരു ഹോസ്പിറ്റൽ കേസോ അല്ലെങ്കിൽ വല്ല പോലീസ് പിടിച്ചു എന്നോ എന്തെങ്കിലും പറഞ്ഞിട്ടൊക്കെ വരാറുണ്ട്. ഇനി അങ്ങനെ വല്ലവരും വന്ന് മാറിയിട്ട് വീട്ടുകാർ കാണാൻ ചിലപ്പോൾ ഇടവഴിയിൽ വന്ന് നിൽക്കുക എന്തെന്ന് അറിയില്ലല്ലോ. ഞാൻ വീട്ടുകാരെ ഇത് തിരസ്കരിച്ചുകൊണ്ട് ഞാൻ ഈ ഡോർ തുറന്നു. ഡോർ തുറന്നപ്പോ ഒരു പോലീസ് ഉദ്യോഗസ്ഥൻ, ഒരു CI റാങ്കിലുള്ള പോലീസ് ഉദ്യോഗസ്ഥൻ എന്റെ സിറ്റ് ഔട്ടിന്റെ മുകളിൽ ഒരു കാല് കയറ്റി വെച്ചിട്ട് നിൽക്കുന്നുണ്ട്. അപ്പൊ ഞാൻ സ്വാഭാവികം ചോദിച്ചു, ആരാ സാറേ എന്താന്ന് ചോദിച്ചു. എന്താന്ന് ചോദിച്ചു എനിക്ക് പുള്ളി ആദ്യം ഷൗട്ട് ചെയ്യും, എന്താ എനിക്ക് പോലീസുകാരെ കണ്ടാൽ തിരിച്ചറിയില്ല ചോദിച്ചു. ഒന്നും എനിക്ക് തിരിച്ചറിയായിരുന്നില്ല. ഞാൻ ഈ രാത്രി എന്താ ആരാ നിങ്ങളെ മനസ്സിലായിട്ടില്ല, എവിടുന്ന് ഏത് സ്റ്റേഷനിൽ നിന്ന് വരണമെന്ന് ചോദിച്ചു. കാരണം എനിക്ക് എന്റെ തൊട്ടടുത്ത സ്റ്റേഷനിലെ CIമാരെയും പോലീസുകാരൊക്കെ എനിക്ക് പരിചയമുണ്ട്, അവർക്ക് എന്നെയും പരിചയമുണ്ട്. അപ്പൊ സ്വാഭാവികമായിട്ട് ഞാൻ ചോദിക്കുന്ന ചോദ്യം, എനിക്ക് ഇവരാരും എനിക്ക് പരിചയം തോന്നുന്നില്ല. രണ്ടാള് എന്റെ തൊട്ടപ്പുറത്തെ ജ്യേഷ്ഠന്റെ വീട്ടിന്റെ ഈ അടുക്കള ഭാഗത്തു കൂടെ വരുന്നുണ്ട്, ഒരാൾ എന്റെ വീടിന്റെ തന്നെ പുറകു വശത്ത് കൂടി വരുന്നുണ്ട്. അപ്പൊ അങ്ങനെ ഒരു 5-6 ആള് എന്റെ മുറ്റത്ത് നിൽക്കുക. അപ്പൊ അവര് പറഞ്ഞു, എന്താ പോലീസ് എന്താ എന്നെ അന്വേഷിച്ചു വന്നു. ഞാൻ പറഞ്ഞു, എന്നെ അന്വേഷിച്ചു വരേ, എന്നെ അന്വേഷിച്ചു വരണമെങ്കിൽ അറസ്റ്റ് ചെയ്യാനാണോ ചോദിച്ചു. ഞാൻ അറസ്റ്റ് ചെയ്യാനാണോ, അല്ലെങ്കിൽ എന്തെങ്കിലും വാറണ്ട് ഉണ്ടോ, അല്ലെങ്കിൽ ഞാൻ എന്തെങ്കിലും വേറെ എന്തെങ്കിലും പ്രതിയാക്കപ്പെട്ടിട്ടുണ്ടോ, എന്താണ് സംഭവം, ഞാൻ സഹകരിക്കാൻ എന്താ വിഷയം എന്ന് ചോദിച്ചു. വിഷയം പറഞ്ഞാലാടാ ഇതാക്കുള്ളൂ, അതാണ് ഇതാണ്. ഇപ്പൊ ഡോറ് എത്ര വട്ടമാണ് വിളിക്കുന്നത് ചോദിച്ചു. ഞാൻ പറഞ്ഞു, എന്നെ വിളിച്ചില്ല, എന്നെ എന്താ ഡോറ് തട്ടി. ഞാൻ ഡോറ് തട്ടി കേൾക്കണ്ടേ, നിങ്ങൾ ജനലിന്റെ മുകളിൽ പോയിട്ട് അടിച്ചപ്പോഴാണ് കേട്ടത്, അത് കോളിംഗ് ബെല്ല് അടിക്കണ്ടേ എന്ന് ചോദിച്ചു. അവർ കോളിംഗ് ബെല്ല് അടിച്ചു നോക്കിയടോ എന്നൊക്കെ പറഞ്ഞു. അങ്ങനെ ഈ സംസാരം നടന്നുകൊണ്ടിരിക്കുകയാണ്. ഞാൻ എന്റെ ഫോണൊന്നും അപ്പം എടുത്തിട്ടില്ല. അത് കഴിഞ്ഞ് ഇവരുടെ ഭാഷ വളരെ മോശമായി. എന്താ പോലീസിനെ പേടിപ്പിക്കുക. ഞാൻ ചോദിച്ചു, നിങ്ങൾ വന്ന കാര്യം പറയും, നിങ്ങൾ എന്തിനാ വന്ന്, വന്ന കാര്യം ഞാൻ സഹകരിക്കാനാണ്, നിങ്ങൾ വന്ന കാര്യം വ്യക്തമായിട്ട് പറയും എന്ന് ഞാൻ ഇവരോട് ചോദിക്കുന്നു. അവര് പിന്നെ ഈ കാര്യങ്ങളൊന്നും പറയാതെ ഒരാൾ നിന്നിട്ട് വീഡിയോ എടുക്കുന്നുണ്ട്. ഒരാൾ ഈ ASI വളരെ മോശമായിട്ട്, CI മോശമായിട്ട് ASI. ഞാൻ ചോദിച്ചു CIനോട്, ഞാൻ ചെറുതു. പിന്നെ ഞാൻ പറഞ്ഞു കുറച്ചും കൂടി അവര് പിന്നെ ഈ ഇതിന്റെ എല്ലാ പരിധിയും വിട്ട് നമ്മളെ ഏറ്റവും പ്രകോപിപ്പിക്കുക. അപ്പം വീട്ടുകാർ നീച്ചു, കുട്ടികൾ കരയിൽ തുടങ്ങി. അപ്പുറത്തെ വീട്ടിൽ നിന്ന് ആളുകൾ വന്ന് വന്ന് ആ സ്ത്രീകൾ, ആ സ്ത്രീകൾ മാത്രമേ ഉള്ളൂ അപ്പുറത്തും ഇപ്പുറത്തൊക്കെ. ഞാനാണ് അവിടെ ഒരാണായിട്ട് അപ്പം ഉണ്ടായിരുന്നത്. ഒരു വനിതാ പോലീസ് പോലും ഇല്ലാതെ ഒരു രാത്രി, അപ്പൊ ഏകദേശം 12:45 സമയമാണ്. ഈ ആളുകളെ മുഴുവൻ ഈ പോലീസിന്റെ സൈറൺ ഇട്ടിട്ടാണ് നിൽക്കുന്നത്. ഈ സൗണ്ട് ഇല്ലെങ്കിലും ആ ലൈറ്റ് ഇങ്ങനെ കറങ്ങിക്കൊണ്ടിരിക്കുക. അതിങ്ങനെ കറക്കി ഇവരിങ്ങനെ ഇവരുടെ ഈ എന്താ പറയാ ഏറ്റവും മോശമായിട്ടൊരു ബിഹേവിയർ നടത്തിക്കൊണ്ടിരിക്കുന്ന സമയത്ത് ഞാൻ ഉള്ളിൽ പോയി ഫോൺ എടുത്ത് തുറന്നിട്ട് ചോദിച്ചു, വീഡിയോ എടുക്കാൻ തുടങ്ങി. അപ്പൊ വീഡിയോ എടുക്കാൻ തുടങ്ങിയപ്പോ അവർക്ക് കുറച്ചും കൂടി ഇത് വരുന്നു, എന്താ അതിന് എടുത്തറ. ഞാൻ ചോദിച്ചു, നിങ്ങൾ കാര്യം പറയൂ, നിങ്ങൾ എന്തിനാ വന്നത്? അവർ ചെക്കിങ്ങിന് വന്നാണ് പറഞ്ഞത്. ഞാൻ പറഞ്ഞു, ചെക്കിങ് ആണെന്നുണ്ടെങ്കിൽ എന്റെ ഫോൺ നമ്പർ നിങ്ങളുടെ കയ്യില്ലേ, എന്നെ വിളിക്കണ്ടേ? എന്താ നിന്നെ വിളിക്കണേ, നിന്നെ വിളിക്കേണ്ട ആവശ്യം എന്താ?
ചോദിച്ചിട്ട് വീണ്ടും നിന്നല്ല നിന്റെ അച്ഛനെ വരെ പൊക്കണം. ഞാൻ പറഞ്ഞു അച്ഛനെ പൊക്കാൻ പറ്റില്ല, കാരണം പുള്ളി 10-15 വർഷം മുന്നേ മരിച്ചുപോയ ഒരാളാണ്. അപ്പൊ അതുകൊണ്ട് പിന്നെ അവിടുന്ന് പിന്നെ അത് എന്റെ അതായത് ഞാൻ പേടിച്ചിരുന്നത് ഈ സ്ത്രീകളുടെ പ്രതിരോധമൊക്കെ തകർത്ത് എന്നെ കൊണ്ടുപോകാനുള്ള കെൽപ്പുണ്ട് അവർക്ക്, അത്രയും ഫോഴ്സുണ്ട്. അത് കഴിഞ്ഞ ശേഷം രാത്രി അവരെ കൊണ്ടുപോയിട്ട് ഏതെങ്കിലും തരത്തിലുള്ള കേസുകളോ അല്ലോ കാര്യങ്ങളോ വളരെ അങ്ങനെയൊക്കെയുള്ള ഒരു ഭീതി എനിക്ക് കയറിയപ്പോ ഞാൻ വാക്കുകൊണ്ട് നിന്ന് പ്രതിരോധിച്ചു. ഞാൻ വളരെ ശക്തമായിട്ട് തന്നെ പറഞ്ഞു, പിന്നെ നിങ്ങൾ എന്നോട് ഇങ്ങോട്ട് പറഞ്ഞ അതേ ഭാഷയിൽ അവരോട് പറഞ്ഞു. അവസാനം അവർ പറഞ്ഞു പൊക്കിക്കോടാ എടുത്തോടാ എന്ന് പറഞ്ഞ് ഒരു അരമണിക്കൂറോളം അരമുക്കാൽ മണിക്കൂറോളം ഇത് സംഭവം നടത്തിയിട്ട് പോവുക ചെയ്തു. ആ പോണ വരെ അവരെന്തിനാ വന്നു എന്നുള്ള കാര്യം അവർ പറഞ്ഞിട്ടില്ല. പിറ്റേ ദിവസം പത്രങ്ങളും ആളുകളും വിളിച്ചു ചോദിച്ചപ്പോഴാണ് അവർ പറഞ്ഞത് റൊട്ടീൻ ചെക്കപ്പിന്റെ ഭാഗമായിട്ട് DYSPയുടെ ഡയറക്ഷനിൽ ചെറുതുരുത്തി പോലീസ് അല്ലാതെ വടക്കാഞ്ചേരി പോലീസിനും വരാമെന്നും അതിന്റെ അടിസ്ഥാനത്തിലാണ് CI വന്നു എന്ന് അവര് പത്രക്കാരോടും ആളുകളോടും പറയലുണ്ടായി. ഇനിയിപ്പോ ഇതിന്റെ ഒരു വിഷയം പറയാം. ഇത് എന്റെ നാട്ടില് എന്റെ വാർഡില് അതിദരിദ്രർ എന്ന പട്ടിക സർക്കാർ അറിയില്ല, അതിദരിദ്ര പട്ടിക സർക്കാർ ഉണ്ടാക്കിയല്ലോ. അതിദരിദ്രരായിട്ടുള്ള എന്റെ പഞ്ചായത്തിലെ 46 പേരെ കണ്ടെത്തി. 46 പേരെ കണ്ടെത്തി 2 പേര് എന്റെ വാർഡിലാണ്. ഒരു അച്ഛനും അമ്മയും മാത്രം കുടുംബം, ഒരു കുട്ടികളില്ല. ആ കുടുംബത്തിന് എന്റെ പിന്നെ ദേശം പഞ്ചായത്തിലെ സർവീസ് സഹകരണ ബാങ്ക് ജപ്തി നോട്ടീസ് അയച്ചു. ജപ്തി നോട്ടീസ് അയച്ചപ്പോൾ ഞാൻ കത്ത് കൊടുത്തു, VOക്കും പഞ്ചായത്തിനും കത്ത് കൊടുത്തു. അവരിങ്ങനെ പിന്നെ ഈ ബാങ്കിനോട് ആവശ്യപ്പെടണം, ഇവർ അതിദരിദ്രരിൽപ്പെട്ടവരാണ്, അതിദരിദ്രരിൽപ്പെട്ടവർക്ക് ജപ്തി നോട്ടീസോ മറ്റോ കൊടുക്കരുതെന്ന് സർക്കാരിന്റെയും മുഖ്യമന്ത്രിയുടെയും നിർദ്ദേശമുണ്ട്. അപ്പൊ അവരെ ഇരിക്കുന്ന ആ കൂരയിൽ നിന്ന് ഇറക്കി വിടരുത്. ഇപ്പൊ അതിദരിദ്രരായിട്ട് സർക്കാർ കണ്ടെത്തിയവർക്ക് 5,33,000 രൂപയുടെ പൈസ ബാങ്ക് അടയ്ക്കണം, അല്ലെങ്കിൽ നിങ്ങളെ പുറത്താക്കുമെന്നും പറഞ്ഞാൽ എത്ര ഭീകരാണത്. ഇവരെങ്ങോട്ട് പോകും? ഇവരെ പിന്നെ അതിദരിദ്രരായിട്ട് കണ്ടെത്തിയത് എന്തിനാ? ഇവരെ സംരക്ഷിക്കാനാണല്ലോ സർക്കാരെ കണ്ടെത്തുന്നത്. അത് കണ്ടെത്തിയ അപ്പൊ അതുകൊണ്ട് അത് ഒരു വിഷയം നിൽക്കുന്ന സമയത്ത് ഞാൻ 2-3 പ്രാവശ്യം കത്ത് കൊടുത്തു ബാങ്കിന്. വില്ലേജ് ഓഫീസിൽ വന്നിട്ട് കരടക്കാൻ നിന്നപ്പോ ഇവർക്ക് മുൻ നികുതി ചീട്ടോ അതുപോലെ തന്നെ ആധാരമില്ല. അപ്പൊ അവര് എന്നോട് പറഞ്ഞു. അപ്പൊ ഞാൻ പറഞ്ഞു ഇതിന് വേറെ വഴിയുണ്ട്, അതായത് നിങ്ങളുടെ ആധാരം ഇരിക്കുന്നത് ഇന്ന സ്ഥലത്താന്ന് പറഞ്ഞിട്ടൊരു കുറിപ്പ് ആ സൊസൈറ്റിയോ സർവീസ് സഹകരണ ബാങ്കോ വില്ലേജിലേക്ക് കൊടുത്താൽ നികുതി അടച്ചു കൊടുക്കുമെന്ന് ഞാൻ ചോദിച്ചു വില്ലേജ് ഓഫീസറോട്. അവർ പറഞ്ഞു നികുതി അടച്ചു കൊടുക്കാം, അവരാ കുറിപ്പ് തന്നാൽ മതി എന്ന് പറഞ്ഞു. ഇവരാ കുറിപ്പിന് വേണ്ടി ഞാൻ അപേക്ഷ വെച്ചു. എന്താ ബാങ്ക് പ്രസിഡന്റിന് അപേക്ഷ വെച്ചു. അപേക്ഷ കൊണ്ട് അവർ ചെന്നു. എന്നപ്പോ അവർ പറഞ്ഞു ഇവരുടെ അപേക്ഷയും വേണ്ട, ഇവിടെ നിങ്ങളുടെ ആധാരം കിട്ടണമെങ്കിൽ ഒരു കുറിപ്പുമില്ല, അവിടെ ആധാരം കിട്ടണമെങ്കിൽ 5,33,000 രൂപ അടച്ചാൽ മതി എന്ന് പറഞ്ഞു. 2 ഹെർണിയയുടെ ഓപ്പറേഷൻ കഴിഞ്ഞ് ഈ 1,600 രൂപ പെൻഷനും മേടിച്ച് ഈ റേഷനരിയും മേടിച്ച് കഴിക്കണ്ട ഈ 70 വയസ്സുള്ള ഈ ആളുകൾ എന്ത് ചെയ്യും? അവരതുകൊണ്ട് തിരിച്ചു പോന്നു, എൻ്റെ അടുത്ത് വന്നു. എനിക്കത് ഭയങ്കരമായിട്ട് മാനസികമായിട്ട് വലിയ വിഷയമായി. ഞാൻ എൻ്റെ അറിവിലുള്ള ചാനൽ റിപ്പോർട്ടേഴ്സിനൊക്കെ വിളിച്ച് ഞാൻ ഈ വിവരം പറഞ്ഞു. അപ്പൊ നിലമ്പൂർ ഇലക്ഷൻ റിസൾട്ട് ആയപ്പോൾ പിന്നെ അത് കഴിഞ്ഞിട്ട് നമുക്ക് നോക്കാന്ന് പറഞ്ഞു. പക്ഷേ ഏഷ്യാനെറ്റിന്റെ പിന്നെ അഫ്സാന എന്ന് പറയുന്ന റിപ്പോർട്ടർ അവരെന്നെ വിളിച്ചു. അഞ്ജുരാജിനെ വിളിച്ചത്. അപ്പൊ അഞ്ജുരാജ് അഫ്സാനെ കൊടുത്ത് അവർ വന്ന് അവർ വളരെ വൃത്തിക്കാതെ ആ സാധനം ഒരു സ്റ്റോറി ആയി കൊടുത്ത് പിറ്റേ ദിവസം രാവിലെ തന്നെ മോർണിംഗ് ഷോയിൽ അവരത് പബ്ലിഷ് ചെയ്തു. അവരുടെ ഈ വീട്ടുകാരുടെ അക്കൗണ്ട് നമ്പറും കാര്യങ്ങളൊക്കെ വെച്ചു. ആ സാധനം അവർക്ക് സഹായങ്ങളൊക്കെ കൂടെ കിട്ടി തുടങ്ങി. ഇത് ലോക്കലി അവിടുത്തെ MLA ഉണ്ട്, ഇവിടുത്തെ MP K Radhakrishnan ഉണ്ട്, ആളുകളുണ്ട്, CPM ഉണ്ട്, ഇവരെ CPM കുടുംബമായിരുന്നു ഇവര്. അപ്പൊ ഈ ഏതെങ്കിലും തരത്തിൽ ഇവരെ ബാധിച്ചിട്ടുണ്ടോന്ന് ഞാൻ പറയുന്നില്ല. അത് ആളുകൾ ആ വിവരം. അതുകൊണ്ടാണ് ഈ രാത്രിയിൽ ഏതായാലും ചെക്കിങ് നടത്തല്ലേ, ഒന്ന് അവനെ അവന്റെ വീട്ടുകാരൊക്കെ മുമ്പിൽ വെച്ചിട്ട് ഒന്ന് ഇതാക്കി കളയാം, ഒന്ന് പേടിപ്പിച്ച് കളയാന്ന് തോന്നിയത്. അതാവും അതിന്റെ പ്രധാന,
ഓ, അതാണ്. അപ്പൊ അവരെ മേലാളന്മാരവിടെ നിന്നപ്പോഴത്തേക്ക് കീഴാളം വന്ന് ഈ കാര്യം നടത്തി കൊടുത്തതിലുള്ള കലിപ്പ് തീർത്തതാവും അല്ലേ?
അതാണ് സംഭവം.
രാത്രി പോലീസ് നടത്തിയിട്ടുള്ള ഈ അതിക്രമത്തെക്കുറിച്ച് എവിടെയൊക്കെ പരാതി കൊടുത്തിട്ടുള്ളത്? എന്തെങ്കിലും നടപടിയായോ?
ഞാൻ DGP മുഖ്യമന്ത്രി മുതൽ ഇങ്ങോട്ട് പിന്നെ എന്താ പോലീസ് പരാതിസെല്ലിന് വരെയുള്ള സാധനങ്ങൾ അഡ്വക്കേറ്റ് ചർച്ച ചെയ്ത് തയ്യാറാക്കി അത് കൊടുത്തിട്ടുണ്ട്.
താന് വലിയ വർത്താനം വേണ്ട. ഞാനിവിടെ ചെറുത്ത് സ്റ്റേഷൻ താനിപ്പോ ആദ്യമായിട്ട് കാണാം. ഞാൻ ഒരുപാട് കാലമായിട്ട് കാണാൻ തുടങ്ങിയതാ, മനസ്സിലായില്ലേ? താൻ എന്തിനാ വന്ന എനിക്കറിയണം. രാത്രി താൻ ഈ എന്തിനാ വന്ന എനിക്കറിയണം. താൻ ആരെന്ന് എനിക്കറിയണം. താൻ എന്താ താൻ സ്റ്റേഷനിൽ വരുന്നത്? താൻ വിളിച്ചാൽ വരാതിരിക്കണോ? എന്താ നീ ആരാ? നീ ആരാ? അർദ്ധരാത്രി വീട്ടിൽ ഭീഷണിപ്പെടുത്ത്. അർദ്ധരാത്രി വീട്ടിൽ ഭീഷണിപ്പെടുത്ത്. എന്റെ നമ്പർ നിങ്ങളെടുത്തില്ലേ? എന്റെ നമ്പർ നിങ്ങളെടുത്തില്ലേ? നിങ്ങൾ എന്നെ വിളിക്കണ്ടേ? ഇത് ആദ്യമായിട്ടാ ഞാൻ കട്ടിട്ടുണ്ടോ? മോഷ്ടിച്ചിട്ടുണ്ടോ? പിന്നെന്താ എന്റെ വീട്ടിലൊക്കെ വരണമെങ്കിൽ എന്നെ വിളിക്കണം. അതിന് ഞാൻ എന്തിനെന്നെ വിളിക്കണം? എന്നെ വിളിക്കണം. എന്താന്നുള്ള കാര്യം എന്താ? പോലീസിനാണ് ആളുകൾക്ക് അടിച്ചു കയറി വരാൻ പറ്റും വീടൊന്നല്ല. എന്താ ഞാൻ നിങ്ങളീ പിന്നെന്താ നിങ്ങളീ നിങ്ങളെ കൊടുത്ത ആളുകളുണ്ട. വേണ്ട വേണ്ട, അതിന്റെ ആവശ്യമൊന്നുമില്ല. ആ നിങ്ങൾ നീ നിന്റെ കാര്യം നോക്കണേക്കാ. നീ നിന്റെ എന്തിനാ വിളിക്കുന്നീ? ചേറ്റേ തോന്നിയാസം പറയും. വീട്ടിൽ കയറി അഭിമാനിക്ക്. താനോടെ കൊണ്ട ഞാൻ ഈ താന് തന്റെ വഴി നോക്കണോ? തോന്നിയാസം പറയാതെ എന്താ? ഞാൻ അർദ്ധരാത്രി വീട്ടിൽ കയറി ഭീഷണിപ്പെടുത്ത്. എന്താ ഇവിടെ ജീവിക്കണ്ടേ? ഇവിടെ ജീവിക്കണ്ടേ? അങ്ങനെ pinarayi vijayan മാത്രമല്ല ഇവിടെ ഉണ്ടാവുള്ളൂ. അങ്ങനെ pinarayi vijayan മാത്രമല്ല ഇവിടെ ഉണ്ടാവുള്ളൂ. തങ്ങളാന്ന് പറയണ്ട. ഈ pinarayi vijayan മാത്രമല്ല ഇവിടെ ഉണ്ടാവുള്ളൂ. നിങ്ങൾ രാത്രി വീട്ടിൽ കയറി വരുന്നുണ്ട് ഈ സ്ത്രീകളാണല്ലേ. ഞാൻ യൂസ്ലെസ്. ഞാൻ കൊടുത്തോളാം പരാതി. ഞാൻ കൊടുക്കണ പരാതി ഞാൻ കൊടുക്കാം. നീ വഷളാക്കണ്ട, നീ വഷളാക്കണ്ട കേട്ടോ. ആ നീ ഞാൻ സ്റ്റേഷനിൽ പല കാര്യത്തിൽ വരുന്നു. അർദ്ധരാത്രി വീട്ടുകാർ സ്ത്രീകളടക്കം ഭീഷണിപ്പെടുത്ത്.
ഞങ്ങളൊക്കെ പേടിച്ചു പോയി. എന്താ ഞങ്ങളെ പേടിച്ച് വരച്ചിട്ട്
എന്ത് തോന്നിയ ചെയ്യാന്നോ? എന്റെ താൻ വിളിക്കണ എന്റെ ഫോൺ നമ്പർ അവിടെ അല്ലേ? അർദ്ധരാത്രി വീട്ടിൽ കയറി ഭീഷണിപ്പെടുത്ത്. ആര് വരുന്നേ? ആ ഞാൻ വരണോ?
നിയമമുണ്ടോ അവർക്ക്? ഞങ്ങള് പേടിച്ചു പോയി.
എന്താ തോന്നിയാസം കാണിക്കേ?
ഇവിടെ കിടന്നിട്ട് ഞങ്ങൾക്ക് ഇങ്ങനെ
നേരത്തെ താൻ എന്നെ വിളിച്ച എന്റെ ഫോൺ നമ്പർ ഇല്ല അവിടെ.
വിളിച്ചിട്ടല്ലേ.
എന്നെ എന്താ പിന്നെ എന്റെ ഫോണല്ല, പിന്നെ താൻ വിളിക്കുക. ഈ കാലത്ത് കമ്പി അടിക്കണം ആരെങ്കിലും. നീ നിന്റെ പണിയൊക്കെ പോടാ. നിനക്ക് ധൈര്യം ഉണ്ടെങ്കിൽ ഇറങ്ങി വാ.
വേണ്ട, പോട്ടെ പോട്ടെ.
എന്താ തോന്നിയാസം കളിക്കുക? അർദ്ധരാത്രി വീട്ടിൽ കുറെ പോലീസ് കയറി വന്നിട്ട് കാണിച്ചാടാ.
ഇത് എന്താ ഇതല്ലെങ്കിൽ കൂടെ
ഈ ഭരണമൊക്കെ മാറും, നമുക്കറിയാം. ഈ ഭരണമൊക്കെ മാറണോ? തന്നെ തന്നെ താൻ പറഞ്ഞ ഡയലോഗ് ഉണ്ട് കേട്ടോ.
12:30-ക്കാണ് അധികാരമുണ്ടോ?
എന്താ പോലീസ് താനും തന്നെ പണിയൊക്കണോ? കേറി വന്നിരിക്ക അർദ്ധരാത്രി.
പകല് വന്നൂടെ അവർക്ക്? സമയം എത്ര കിടക്കണം? രാത്രിയുള്ള സമയത്ത് 12:30-ക്ക് എന്തിനാ അവര് വരണമെന്ന് ഞാൻ ആലോചിക്കുന്നത്.
ആ പേടിയൊക്കെ അവിടെ വെക്കി. താൻ വന്ന കാര്യം എന്താ എനിക്കറിയാം.
എന്നിട്ട് ഈ സമയത്ത് അവര് കയറാൻ എന്താ അധികാരങ്ങൾ?
വീട്ടിനകത്ത് കയറി സ്ത്രീകൾ ഇത്ര ഭീഷണിപ്പെടുത്തോണ്ടിരിക്ക.
എന്താണ്, എന്ത് പ്രശ്നം?
സ്ത്രീകൾ കയറി വരിക.
ഇനിയും വരുമെന്നോ?
ഞാൻ വന്നോ അതിനെന്താ, തനിക്ക് വരാലോ. ആ ഭീഷണിപ്പെടുത്തൽ വേണ്ടെന്ന് പറഞ്ഞ് എന്റെ ഫോൺ നമ്പർ അവിടെ ഉണ്ട്, എന്റെ കാര്യങ്ങളുണ്ട്, ഞാൻ ജനപ്രതിനിധിയാണ്, എന്നെ വിളിച്ചാൽ വരും, എന്റെ കാര്യം എനിക്ക് ചോദിച്ചറിയും. അത് ആ ഭീഷണിപ്പെടുത്താണ് വീട്ടിൽ കൊണ്ടുവച്ചാൽ മതി. എന്താ താനെ ആ ഭീഷണിപ്പെടുത്തല് ആ താൻ വന്നോ, താൻ വന്നാ താൻ വരണ്ട പറഞ്ഞോ.
ഇതൊന്നും പറയണ്ട.
ഇത് തോന്നിയാസം കാണിക്കാൻ താനത് വേറെ തന്നെ പട്ടണത്ത് വെച്ചോ, താന് തന്നെ അടുത്ത് പട്ടണത്ത് വെച്ചോ കേട്ടോ. അത് എന്റെ അടുത്തൊക്കെ എടുത്താ പട്ടണത്ത് വെച്ചോ. തനിക്ക് വേണ്ടി എന്നെ കൊണ്ടുപോടാ.
എന്താ പാതിരാത്രി എന്നിട്ട് കൊണ്ടുപോകാൻ നിയമമുണ്ടോ?
അവ രണ്ടു മൂന്ന് ജീപ്പ് അവനും കാണാം നമുക്ക്.
ഇതെന്താണ്, ഇതെന്തിനാണ്? ഞങ്ങള് വിറച്ചു പോയത് മനുഷ്യന്മാരെന്താണ്?